കരുത്താകാൻ കരുതലാകാൻ കുമാരിമാർ എന്ന സന്ദേശവുമായി മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വച്ച് നടത്തിയ കുമാരി സംഗമം മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല് മഹാസമ്മേളനമായി മാറി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.
വയനാടിന്റെ പുതിയ വാനമ്പാടി കുമാരി രേണുക മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് തന്നെ ഇത്തരമൊരു പരിപാടി ആദ്യമായിട്ടാണ് സംഘടിപ്പിച്ചത്. യുവ എഴുത്തുകാരി അലീന അന്നബെല്ലി കരുത്തും കരുതലും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. സംസ്ഥാന സമിതി അംഗം അലീന പൊന്നു, സംഘാടക സമിതി വൈസ് ചെയർപേഴ്സൺ മീനാക്ഷി ജയദാസ്, സംസ്ഥാന സംയോജിക ഡോക്ടർ സിന്ധു രാജീവ്, അമൃതലക്ഷ്മി എന്നിവർ സംസാരിച്ചു. ആശാ സുരേഷ് സോപാന സംഗീതവും ഹൃദ്യ ഷുനിലിന്റെ നേതൃത്വത്തിൽ കൊടകര വാസുപുരം ശ്രീ കോട്ടായി കാരണവർ വനിതാ കാവടി സംഘം അവതരിപ്പിച്ച കാവടിച്ചിന്തും സംഗമത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് കുമാരിമാർക്ക് ആവേശമായി മാറി. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു, സംസ്ഥാന general secretary K P Haridas, സംഘാടക സമിതി general convener K P Anjana, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷീജ ബിജു, ജില്ലാ ജനറൽ സെക്രട്ടറി ഷൈന പുഷ്പാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരുടെയും മുന്നിൽ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന മക്കളായി മാറണം. ഈ കുമാരി സംഗമം ഇവിടെ അവസാനിക്കുകയല്ല. ഇത് സമാപന സമ്മേളനം പറയുമ്പോൾ കുമാരി സംഗമം അവസാനിക്കുകയല്ല, കുമാരി സംഗമം തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ തലങ്ങളിൽ ഇത്തരം സംഗമങ്ങൾ ഉണ്ടാകണം. വഴിതെറ്റിപ്പോകുന്ന യുവത്വം ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ, നേരിൻ്റെ വഴിയെ മാത്രം പോകുന്ന മക്കളായി മാറാൻ ഒക്കെ നമ്മുടെ ഒരു ശ്രദ്ധ, അത് നമ്മൾ തന്നെ നമ്മളെ നയിക്കുന്നത് നമ്മളാണ് എന്ന് തീരുമാനിക്കാനാണ് ഇത്തരം കുമാരി സംഗമങ്ങൾ. കുമാരി സംഗമങ്ങളിലൂടെ കുമാരി സമിതികൾ ഉണ്ടാകണം. നമ്മൾ എന്ത് വേണം എന്ത് വേണ്ട എന്നൊക്കെ തീരുമാനിക്കാനുള്ള കുമാരി സമിതികൾ നമുക്കുണ്ടാകണം. അങ്ങനെ നാടിൻ്റെ അഭിമാനമായി നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥ ജംബൂഫല സാര ഭക്ഷിതം ഉമാസുതം ഭയഹാരിണി ഭക്താഭീഷ്ടസകലവരദായിനി ഭുവനപാലിനി ഭൂരി കൃപാകരി ഭൂതിദായിനി വിശ്വവിമോഹിനി. മന്ദസ്മേര പ്രഭയാൽ മാമക മന്ദത നീക്കി മനോബലമരുളും. മന്ദസ്മേര പ്രഭയാൽ മാമക മന്ദത നീക്കി മനോബലമരുളും. സുന്ദരി ഹിമഗിരി നന്ദിനി തായേ.
വേണം എന്നുള്ള ആശയത്തിൽ നിന്നാണ് മഹിളാ ഐക്യവേദിക്ക് സംഘടന രൂപം കൊടുത്തത്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മാസം നാലാം തീയതി ഈ തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ നിന്ന് ആരംഭിച്ച മഹിളാ ഐക്യവേദി പത്ത് വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ നാനാഭാഗത്തും എത്തിക്കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ചിന്തിക്കേണ്ടി വന്നിരിക്കുന്നു, ഇനി അമ്മമാർ നൽകേണ്ട ശക്തി എന്താണ്, അമ്മമാർ ഇനി എന്താണ് ചെയ്യേണ്ടത്, ആ മാതൃശക്തിക്ക് ചെയ്യാനുള്ളത് എന്തൊക്കെയാണ് ഈ സമാജത്തിൽ എന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്ത തലമുറയെ, കുമാരിമാരെ സംഘടിപ്പിക്കണം എന്നുള്ള ഒരു ചിന്തയുമായിട്ടാണ് മഹിളാ ഐക്യവേദി മുന്നോട്ട് പോയത്.
മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല് പെൺകുട്ടികളെ സംസ്കാര സമ്പന്നരും ദേശഭക്തിയും ആദർശശുദ്ധിയും സത്യസന്ധതയും അതിലുപരി സേവന സന്നദ്ധതയുമുള്ളവരുമായി പരിവർത്തനം ചെയ്യപ്പെടുകയെന്ന ലക്ഷ്യത്തോടെ.
അങ്ങനെ സ്വാധീനങ്ങളില്ലാത്ത ഒരു കൗമാരം അല്ലെങ്കിൽ യൗവനം നിങ്ങൾക്ക് ആസ്വദിച്ചു തീർക്കാൻ, ജീവിച്ചു തീർക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങളുടെ തന്നെ വ്യക്തിപരമായിട്ടുള്ള വളർച്ചയ്ക്കാണ്. ഈ കണ്ടെത്തലിൻ്റെ കാലഘട്ടം, കൗമാരം അല്ലെങ്കിൽ യൗവനം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ച് മാനവികതയുടെ പ്രതീകങ്ങളായി സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യുന്ന കുമാരിമാരായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്കേ. ആഹാ കാട്ടി വേലവൻ വള്ളി നേരേക്കേ. കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. ആ ആ കാട്ടി വേലവൻ കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെൻ്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെൻ്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna jewellery, golden diamonds, Chalakudy.